ദേവീ മാഹാത്മ്യം പ്രഥമചരിതം, മധ്യമചരിതം, ഉത്തമചരിതം എന്ന് മൂന്നായി വിഭജിച്ചിട്ടുണ്ട്. ഒന്നാം അധ്യായമാണ് പ്രഥമചരിതം. നമ്മുടെ എല്ലാ പുരാണങ്ങളിലുമുള്ള പോലെ തന്നെ ഒരു കഥയുടെ രൂപത്തിലാണ് ദേവീ മാഹാത്മ്യവും അവതരിപ്പിച്ചിട്ടുള്ളത്. സുരഥൻ എന്നൊരു രാജാവ് എട്ടാമത്തെ മനുവായ സാവർണിയായി മാറിയ കഥയാണ് ഇവിടെ വിവരിക്കുന്നത്. രാജ്യം നഷ്ടപ്പെട്ട സുരഥൻ കാട്ടിലേക്ക് ഒളിച്ചോടി പോകുകയും അവിടെ വെച്ച് വീട്ടുകാരാൽ ചതിക്കപ്പെട്ട സമാധി എന്ന വൈശ്യനെ കാണുന്നതും അവർ രണ്ടുപേരും കൂടി സുമേധസ് എന്നു പേരുള്ള ഒരു മഹർഷിയോട് തങ്ങളുടെ സംശയങ്ങൾ ചോദിക്കുന്നതുമാണ് കഥ. ദേവിയുടെ വിവിധ അവതാരങ്ങളെപ്പറ്റി സുമേധസ് ഇവരോട് വിവരിച്ചു കൊടുക്കുന്നു. പ്രഥമ ചരിതത്തിൽ വിഷ്ണുവിൻ്റെ ചെവിക്കായത്തിൽ നിന്നുണ്ടായ മധുകൈടഭന്മാർ എന്ന അസുരന്മാരെ ദേവിയുടെ സഹായത്തോടെ വിഷ്ണു വധിക്കുന്നതായിട്ടാണ് വിവരിക്കുന്നത്. ദേവി മാഹാത്മ്യം ആരംഭിക്കുന്നു. ഓം നമ ചണ്ഡികായൈ. പ്രഥമചരിതം പ്രഥമോധ്യായ മധുകൈടഭവധാം. സൂത ഉവാച തപസ്യന്തം മഹാത്മാനം മാർക്കണ്ഡേയം മഹാമുനിം വ്യാസശിഷ്യോ മഹാതേജാ ജൈമിനി പര്യപൃച്ഛതാം. സൂത ഉവാച, സൂതൻ പറഞ്ഞു, തപസ്യന്തം മഹാത്മാനം മാർക്കണ്ഡേയം മഹാമുനിം വ്യാസശിഷ്യോ മഹാതേജ ജൈമിനി പര്യപൃച്ഛത. ജൈമിനീരുവാച, ജൈമിനി പറഞ്ഞു, മാർക്കണ്ഡേയ മഹാപ്രാജ്ഞാം സർവശാസ്ത്രവിശാരദാം ശ്രോതുമിച്ഛാമ്യശേഷേണ ദേവീ മാഹാത്മ്യമുത്തമം. മഹർഷേ കഥയോത്പത്തിം ചണ്ഡികായാ സവിസ്തരം യേദം സകലം വ്യാപ്തം ത്രൈലോക്യം സചരാചരം. മാർക്കണ്ഡേയ മഹാപ്രാജ്ഞ സർവശാസ്ത്രവിശാരദ ശ്രോതുമിച്ഛാമി അശേഷേണ ദേവീ മാഹാത്മ്യം ഉത്തമം മഹർഷേ കഥയോത്പത്തിം ചണ്ഡികായ സവിസ്തരം യേദം സകലം വ്യാപ്തം ത്രൈലോക്യം സചരാചരം. ഈ മൂന്ന് ശ്ലോകങ്ങൾ ആമുഖമായിട്ട് ചില ഗ്രന്ഥങ്ങളിൽ കാണുന്നുണ്ട്.
വ്യാസശിഷ്യനും മഹാതേജസ്വിയുമായ ജൈമിനി മഹർഷി തപസ്വിയും മഹാത്മാവും മഹാമുനിയുമായ മാർക്കണ്ഡേയനോട് ഇപ്രകാരം പറഞ്ഞു. മഹാപ്രാജ്ഞനും സർവശാസ്ത്ര വിശാരദനുമായ മാർക്കണ്ഡേയ, ഉത്തമമായ ദേവീ മാഹാത്മ്യം പൂർണ്ണമായി കേൾക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ശ്രോതുമിച്ഛാമി അശേഷേണ, മുഴുവനായിട്ടും കേൾക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. സചരാചരമായ ത്രൈലോക്യം മുഴുവൻ വ്യാപിച്ചിരിക്കുന്ന ചണ്ഡികാദേവിയുടെ ഉത്പത്തി സവിസ്തരം എനിക്ക് പറഞ്ഞു തന്നാലും. ഇവിടെ ജൈമിനി മാർക്കണ്ഡേയനോട് ചെയ്ത അഭ്യർത്ഥന സൂതൻ പറയുന്നതായിട്ടാണ് അവതരിപ്പിക്കുന്നത്. പഴയ ഗ്രന്ഥങ്ങളിലൊക്കെ അങ്ങനെയാണ് സാധാരണയായിട്ട് കൊടു കൊടുക്കുന്നത് അങ്ങനെയാണ്. വ്യാസശിഷ്യനായ ജൈമിനി തന്റെ ഗുരുവായ വ്യാസനിൽ നിന്ന് സർവശാസ്ത്രങ്ങളും അഭ്യസിച്ച ശേഷം മാർക്കണ്ഡേയ മഹർഷിയോട് ചില സംശയങ്ങൾ ചോദിക്കുകയാണ്. മന്വന്തരങ്ങളെക്കുറിച്ചുള്ള ചർച്ചയുടെ ഭാഗമായാണ് ദേവി മാഹാത്മ്യം വിവരിക്കുന്നത്.